പിന്നെ ബിജിയുടെയാണ് നമ്മുടെ ഞങ്ങളുടെ തൃശ്ശൂക്കാരുടെ പാട്ട് പൂരങ്ങടെ പൂരം,
പൂരങ്ങളുടെ പൂരം, എന്റെ ജനലരികിൽ ഇന്ന്, അങ്ങനെ എന്റെ എത്രയോ പാട്ടുകൾ ഉണ്ട്.
എന്റെ ജനലരികിൽ. അതെ,
ഞാനൊരു മലയാളി.
ഞാനൊരു
ഞാനൊരു
ഞാനൊരു മലയാളി.
അതെ.
മലയാളി.
ഈ അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ലളിതഗാനങ്ങളുടെ ഒരു സെറ്റ് എടുത്താൽ ഒരു ഒരു സമയത്ത് ഇപ്പൊ അങ്ങനെ ലളിതഗാനങ്ങളിലൊക്കെ ആൽബം എന്നുള്ളൊരു സെറ്റിലോട്ടായിട്ട് മാറിപ്പോയിട്ടുണ്ട്.
അതെ.
ഉം.
ലളിതഗാനങ്ങൾ തന്നെ നമ്മൾ ഇപ്പം ഒന്നിന് ശ്രുതി താഴ്ത്തി നമ്മൾ പറഞ്ഞു,
സ്മൃതിതൻ
അതിന്റെ
സ്മൃതിതൻ
ചിറകില്.
ഈ ഒന്നിനെ ശ്രുതിതാഴ്ത്തിയുടെ കൂടെ തന്നെ വേറൊരു പാട്ട് കൂടെ ഉണ്ട്,
ചിറകിലേറി
നീല
വളരെ പോപ്പുലറാ.
നീലക്കായലിൻ ഓളപ്പാത്തിയിൽ നൃത്തം വയ്ക്കുന്നതേതു വള്ളം?
ഓ കാണാനെത്തുമെൻ മാരനേറിയ പൂനിലാവണി പൊൻതോണി. ഓ
ഓ നീലക്കായലിൽ.
ഇത് ദൂരദർശന് വേണ്ടി ചെയ്ത പാട്ടാണ്.
ദേവരാജ മാഷ്, പി ഭാസ്കരൻ, ആ
ആ ദേവരായ മാഷ്, ഭാസ്കരൻ മാഷ്.
മാധുരിയമ്മ.
മാധുരിയമ്മ ഒക്കെ കൂടെ ചേർന്ന് പാടിയിട്ടുള്ള പാട്ടാണ്.
അതുപോലെ ഈ ദൂരദർശൻ തമിഴ് ചാനലിന് വേണ്ടിയിട്ട് ജയേട്ടൻ പാടിയ ഒരു പാട്ടുണ്ട്.
പൊതികൈന്നോ മറ്റാണോ അതിന്റെ പേര് എനിക്കൊരു സംശയമുണ്ട്.
അതെ, അല്ല പൊതികയാവുന്നതിന് മുമ്പാണോ ഡൗട്ട്. തമിഴ് ദൂരദർശൻ ഉണ്ടല്ലോ,
അതായത് ജയേട്ടനോട് നമ്മൾ വർത്താനം പറഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലും പറഞ്ഞ് ടി വിയെ പറ്റി പറഞ്ഞ പൊതി പൊതുകൈ പറഞ്ഞിട്ട് ഞാനുണ്ട്, നല്ല പാട്ട് വരും, നല്ല പാട്ട് വരും, പൊതുകൈ പൊതുകൈ ആ പൊതികൈ അത് അതിന്റെ ഒരു പ്രചാരകനായിരുന്നു ജേട്ടൻ.
അത് പഴയ തമിഴ് പാട്ടുകൾ വരുന്നതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ടാ പറയാ. ആ കാര്യം ശിവാജിനെ കണ്ടോ? ശിവാജി സാറിന്റെ ഫേസ് കണ്ടോ? നിങ്ങളിതൊക്കെ കണ്ടു പഠിക്കണം. നിങ്ങളൊക്കെ ആക്ടേഴ്സാണോ?
ആ ഏയ് ജേട്ടൻ ഒരു കാര്യം
ശിവാജി സാറിനെ നോക്കൂ.
അല്ല, പലപ്പോഴും നമുക്കേ മലയാളം പാട്ടിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് തമിഴ് പാട്ടാണോ എന്ന് തോന്നിപ്പോകും.
നമ്മൾ പറയണം കേട്ടോ.
തീർച്ചയായിട്ടും M M S V
M S V sir, Susheelamma, ഈ
അത്
അതെ അതെ,
പറഞ്ഞ പോലെ ശിവാജി സാറ്.
കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
അതെ അതെ.
അതെ.
അത് കേൾക്കാൻ
അത് രുചിക്കും.
ശിവാജി സാറിന്റെ
ഇഷ്ടം അതാണ് കൂടുതൽ കേൾക്കാൻ ഇഷ്ടം അതായിരുന്നു.
ഏ അതാണ് അതാണ്. അല്ല, കേൾക്കാൻ ഇഷ്ടം മാത്രമല്ല, ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പാടി പാടാനും പാടിത്തരുവാനും ഇങ്ങനെ കസ ഇങ്ങനെ കിടന്നിട്ടൊക്കെ പാടാനും ഒക്കെ
അത് അത്
ആ അതെ അതെ.
പുള്ളിക്ക് സൗകര്യം കൂടുതൽ ആ പാട്ടുകൾ.
ആ ഈ അത് വേറെ കാര്യം, ഇപ്പൊ ബിജേട്ടൻ പറഞ്ഞപ്പോഴ ഞാൻ അദ്ദേഹം കസേരയിൽ ഇരിക്കുന്നത് വളരെ കുറവേ കണ്ടിട്ടുള്ളൂ.
ഈ പറഞ്ഞു വന്നതേ. അതെ.
കസേരയിൽ കിടക്കും.
കസേര കിടക്കുക,
അതെ അതെ.
അതെ അതെ.
ഇത് ഇങ്ങനെയല്ലേ സ്ഥിരം.
കസാരയിൽ കിടക്കുന്ന പോലെ വേറൊരു സംഭവമുണ്ട്. പരപ്പനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പ്രോഗ്രാമിന് പോയിട്ട് ദോശ സമയത്ത് വന്നില്ല.
ആ ആ
അപ്പൊ തന്നെ ദേഷ്യം പിടിച്ചു. അവിടെ സന്തോഷത്തിന് ഒരാളെ കൊണ്ടുപോയത് ആരാധകനാ. ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പരിപാടി കഴിഞ്ഞ് റൂമിലെത്തുമ്പോഴേക്കും ദോശ വരണം. റൂമിൽ വന്നു, കാത്തിരിപ്പ് പതിനഞ്ച് മിനിറ്റ് നീണ്ടു. അപ്പൊ കട്ടിലൊന്നും മലർന്ന് കിടന്നു. ഇരുപതാമത്തെ മിനിറ്റിൽ ദോശ വന്നു. അപ്പൊ അവനുള്ള പ്രതിഷേധം എന്തായിരുന്നു അറിയോ? ദോശ അവിടെ വയ്ക്ക്, വെള്ളം കൊണ്ടുവാ. കിടന്നിട്ട് കൈ കഴുകി, കമഴ്ന്ന് കിടന്നിട്ട് ദോശ കഴിച്ചു.
ആ ഒരു സന്തോ ഒരു സുഖം.
കമഴ്ന്ന് കിടന്ന് ദോശ കഴിക്കുമ്പോ കാല് പൊക്കി.
ആ
ആസ്വദിച്ചു. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം.
ആ.
കൈ കഴുകി പാത്രം എടുത്തുകൊണ്ടുപോയിട്ട് സുഖായി എന്ന് പറഞ്ഞിട്ട് മലർന്ന് കിടന്നു. ഇതാണ്
അല്ല, ഞാനേ പറഞ്ഞത് ദൂരദർശന്റെ തമിഴ് ചാനലിൽ എം എസ് വിയുടെ മ്യൂസിക്കിൽ ജയേട്ടനും വാണിയമ്മയും കൂടെ പാടിയൊരു പാട്ട് വരും. അത് നമ്മൾ പിന്നീട് ആ പാട്ടിന്റെ ലിറിക്സ് എല്ലാവർക്കും അറിയാം. കണ്ണുക്ക് മൈയഴക്
കണ്ണുക്ക് മൈയഴക്.
ആ.
കവിതയ്ക്ക് പൊയ്യഴക്.
ആ.
അത് സിനിമയിൽ പിന്നീട് ഉണ്ണിയേട്ടൻ ഒക്കെ സുജാത ചേച്ചി
പാടിയത്.
പക്ഷെ
പിന്നെ പാടിയത്.
ആ.
ഇത് വളരെ മുമ്പുള്ള ഒരു.
അതിന് വളരെ മുമ്പ് ഇത് അത് പക്ഷെ ഫുൾ ലിറിക്കുണ്ട്. ഇപ്പം നമ്മൾ സിനിമയിൽ കേൾക്കുന്ന കുറച്ച് എഡിറ്റഡ് ആണ് വൈരമുത്തുവിന്റെ.
ആ.
പക്ഷെ ഇത് ഫുൾ സോങ് ആയിട്ട്
കണ്ണുക്ക് മൈയഴക്, കവിതയ്ക്ക് പൊയ്യഴക്,
അത് വാണിയമ്മയാണ്.
யானைக்கு கொம்பழகு,
ഓ,
ആ.
அவருக்கு நான் அழகு.
ജയേട്ടന്റെ ഒരു സ്റ്റൈലുണ്ട്.
ഉം, അതെ.
അത് മാത്രമല്ല ജയേട്ടൻ പാൻസിന്റെ രണ്ട് പോക്കറ്റ് കൈയൊക്കെ ഇട്ടിട്ട് സുന്ദരനായിട്ടുള്ള ജയേട്ടൻ, ഒരു എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ.